ഹലോ, എല്ലാവരും തുറക്കുന്നു സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. കൃപാസന സംബന്ധമായിട്ട് ഒരാൾ ചോദിച്ച ഒരു ഡൗട്ടിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ക്ലാരിറ്റി ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം this Justin voice from Dublin Mallu world. Okay, അപ്പം നമ്മുടെ കൃപാസന സംബന്ധമായിട്ടുള്ള കുറേ ഡൗട്ടുകൾ ആളുകൾ ചോദിക്കാറുണ്ട്. നമ്മുടെ ആ പോയൊരു എക്സ്പീരിയൻസും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് ഉടമ്പടി രണ്ടു മൂന്ന് പ്രാവശ്യം എടുത്തതിൻ്റെ ആ ഒരു വെളിച്ചത്തിനുമാണ് നമ്മൾ ആൻസറുകളൊക്കെ കൊടുക്കാറുള്ളത്. അപ്പം ഇന്ന് ചോദിച്ചൊരു ഡൗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ കൃപാസന ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് പാലിക്കേണ്ടതും ഒക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പം അതിനകത്ത് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, എല്ലാ ദിവസവും പള്ളിയിൽ പോകേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫാദറും അതുപോലെ തന്നെ അവിടെയുള്ള ക്ലാസ് എടുക്കുന്ന ആളുകളും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. നമ്മൾ പള്ളിയിൽ പോകേണ്ട ആവശ്യകതയും അല്ലെങ്കിൽ കുർബാനയിൽ സംബന്ധിക്കേണ്ട ആവശ്യകതയും ഞായറാഴ്ച കുർബാനയിൽ സംബന്ധിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പള്ളിയിൽ പോകേണ്ട കാര്യത്തെക്കുറിച്ച് അച്ഛൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഇടവ് പള്ളിയിൽ തന്നെ മോസ്റ്റ്ലി നമ്മൾ പോയിട്ട് കുർബാനയിൽ സംബന്ധിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഞായറാഴ്ചകളിൽ അല്ലെങ്കിൽ കടപ്പെട്ട ദിവസങ്ങളിൽ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ കുർബാനയിൽ സംബന്ധിക്കുക, അല്ലെങ്കിൽ ഡെയിലി കുർബാന സംബന്ധിക്കുക. ഇതൊക്കെ ഉടമ്പടിയിൽ ആയിരിക്കുമ്പോൾ അതിൻ്റെ ചൈതന്യത്തെ കൂടുതലാക്കുന്നതും അതുപോലെ തന്നെ തീവ്രതയെ കൂടുതലാക്കുന്ന കാര്യങ്ങൾ തന്നെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള കാര്യം പറയാമെന്നുണ്ടെങ്കിൽ, കാരണം എനിക്കൊരുപാട് കുർബാനകളൊക്കെ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ I L T S ക്ലാസ്സിലെടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഞായറാഴ്ചകളിൽ വരെ ക്ലാസ്സുകളുണ്ടായിരുന്ന ദിവസങ്ങളായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് കുർബാനകൾ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് കുർബാനയിലെത്തി പങ്കെടുക്കേണ്ടതായിട്ടുള്ള വലിയൊരു കാര്യമുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇടവപ്പള്ളിയിൽ പോകാനൊക്കെ മടിയായിരുന്നു എനിക്ക്. അപ്പം കുർബാന ഈ ഉടമ്പടിയിലായിരുന്ന തൊട്ട് ഞാൻ അതൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങി. അതിൻ്റെ ഫലം ഉണ്ടാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ കുർബാനയിൽ പങ്കെടുക്കേണ്ട ആവശ്യകത വളരെ വലുത് തന്നെയാണ്. പിന്നെ ഇപ്പം നേഴ്സുമാരായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറയില്ല, അവർക്കൊക്കെ ഷിഫ്റ്റുകൾ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. സോ വളരെ ബുദ്ധിമുട്ടായിരിക്കും എല്ലാ ദിവസങ്ങളിലും പോയിട്ട് കുർബാന അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പം നമ്മളെക്കൊണ്ട് ആവുന്ന രീതിയിൽ എത്രയൊക്കെ ചെയ്യാനായിട്ട് പറ്റുമോ, നമ്മൾ കുർബാനയിൽ സംബന്ധിക്കാൻ പറ്റുമോ, അത് നമ്മൾ പൂർണ്ണമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയുള്ള ആളുകൾ പക്ഷെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഉടമ്പടിയുടെ നിബന്ധനകൾ തെറ്റിക്കാതെ തന്നെ പാലിക്കാനായിട്ട് ശ്രമിക്കുക. ഇടവക പള്ളിയിൽ തന്നെ പോയിട്ട് നമ്മുടെ കുർബാനയിൽ സംബന്ധിക്കുക. കുർബാനയിൽ സംബന്ധിക്കേണ്ട കാര്യം അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കുർബാനയിൽ സംബന്ധിച്ചാൽ മാത്രം പോരാ, കുർബാനയിൽ അത് പൂർണ്ണ ഒരു ഒരു ഭാഗഭാഗത്വം ഉണ്ടായിരിക്കണം എന്നാണ് അതിനകത്ത് പറയുന്നത് കറക്റ്റായിട്ട്. അപ്പം നമ്മൾ കുർബാന തുടങ്ങി കുർബാന ഒടുക്കം വരെ വിശുദ്ധ കുർബാനയോട് കൂടി വിശുദ്ധ കുർബാന സ്വീകരണത്തിൽ ഉൾപ്പെടുത്തി നമ്മൾ കുർബാനയിൽ സംബന്ധിക്കണമെന്നാണ് ക്ലാസ്സുകളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ വിശുദ്ധ കുർബാന സ്വീകരണത്തിന്റെ ഇമ്പോർട്ടൻസും വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കൃപാസന ഉടമ്പടി ചെയ്യുന്ന സമയത്ത് അതും കൂടെ ഉൾപ്പെടുത്തി വിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുത്ത് അതുപോലെ തന്നെ വിശുദ്ധ കുർബാന സ്വീകരണം നടത്തുക എന്നുള്ളതും കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുക എന്നുള്ളതും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പ്രത്യേകമൊക്കെ കുർബാന സംബന്ധിച്ചാൽ മാത്രം പോരാ, നമ്മളാവുന്ന രീതിയിൽ നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരണം ഉൾപ്പെടുത്തി അല്ലെങ്കിൽ കുമ്പസാരം ഉൾപ്പെടുത്തി അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
പിന്നെ നമുക്കറിയാം, ഇപ്പം നമ്മൾ കുർബാനകളില്ലാത്ത, ഇപ്പം സൗദിയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുർബാന ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. അപ്പൊ അവിടെ നിന്നൊക്കെ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യാനില്ല. അത്യാവശ്യം അത്യാവശ്യം നമുക്ക് പിന്നെ കുർബാന ഇല്ലാത്തൊരവസരമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിൽ കുർബാന കാണുകയൊക്കെ ചെയ്യാൻ നമുക്കൊരു മാർഗ്ഗമുള്ളൂ. അപ്പം അതൊന്നും ഈ ഓൺലൈൻ കുർബാനയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊന്നും ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു കാര്യം പറയുന്നത്, പക്ഷെ ക്ലാസ്സുകളിൽ പറഞ്ഞ കാര്യം ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ്. ഇടവക സം ഇടവകയിൽ പോകാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇടവകയിൽ തന്നെ പോയി കുർബാന കാണണം, അല്ലെങ്കിൽ കുർബാനയുടെ തുടക്കം മുതൽ ഒടുക്കം മുതൽ ഒടുക്കം വരെ കാണണം എന്നുള്ള കാര്യങ്ങളൊക്കെ ക്ലാസ്സുകൾ വളരെ വ്യക്തമായിട്ട്. അതുപോലെ തന്നെ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ കുർബാനയിലുള്ള പാട്ടുകൾ, പ്രാർത്ഥനകൾ, ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ചൊല്ലിയും അല്ലെങ്കിൽ പാടിയും ആ ഒരു കുർബാനയോട് ഏറ്റവും യോജിച്ച രീതിയിൽ വേണം നമ്മൾ കുർബാന കൈക്കൊള്ളാനും കുർബാന കൂടാനും ഒക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ കുംബാ നമ്മൾ ദശാംശം കൊടുക്കുന്നത്, ഇതെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. പിന്നെ നമ്മൾ കുർബാന മുടക്കിയവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുന്നേ നമ്മൾ കുമ്പസാരത്തിൽ അത് ഏറ്റു പറഞ്ഞു വേണം, കുമ്പസാരിച്ചിട്ട് വേണം നമ്മൾ കുർബാന സ്വീകരിക്കാൻ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ക്ലാസ്സുകളിൽ അതൊക്കെ എടുത്ത് പറയുന്നുണ്ട് ഉടമ്പടി ക്ലാസ്സുകളിൽ. അപ്പം നമ്മൾ ഈ അറിയാവുന്ന ഇൻഫർമേഷൻ നമ്മൾ ഉടമ്പടി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തത് കൊണ്ടാണ് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പം ഇതിൽ കൂടുതൽ ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ കമന്റുകളിൽ വന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം കൃപാസന സംബന്ധമായിട്ടുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും കൃപാസന മാതാവിന്റെ വലിയ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ.